നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത് നാലാമത്തെ നക്ഷത്രമായ രോഹിണിയെക്കുറിച്ചാണ്. ഇത് ഭഗവാൻ കൃഷ്ണൻ്റെ നക്ഷത്രമാണ്. ഇത് star of growth, star of rising, ഉയർച്ചയുടെ നക്ഷത്രമാണ്. സ്റ്റാർ ഓഫ് ഫെർട്ടിലിറ്റിയാണ്, സമ്പുഷ്ട സമ്പുഷ്ടതയുടെ നക്ഷത്രമാണ്. സ്റ്റാർ ഓഫ് ക്രിയേഷനാണ്, സ്റ്റാർ ഓഫ് നർച്ചറിങ് ആണ്, പരിപാലനത്തിൻ്റെ നക്ഷത്രമാണ്. സൗന്ദര്യം വളരെ കൂടുതലായിരിക്കും ഇവർക്ക്. വശീകരണ ശക്തി, ആകർഷണത എല്ലാം കൂടുതലായിട്ട് ചേർന്നിരിക്കുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി. കാരണം ഈ മേടം രാശിയിൽ നിന്ന്, മേടം രാശി കുറച്ചുകൂടി തീക്ഷണമായ രാശിയാണ്. ഇത് ശുക്രൻ്റെ രാശിയാണ്. ഭൂമിയാണ് ഇതിൻ്റെ എലിമെൻ്റ്. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ഇതൊക്കെ വെച്ച് നോക്കിയാൽ സൗന്ദര്യവും അങ്ങനെയുള്ള നല്ല ഒരുപാട് ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ദോഷങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഈ ജാതക നക്ഷത്രങ്ങളെ പറ്റിയുള്ള പഠനം തന്നെ ഇങ്ങനെയുള്ള ചില ദോഷങ്ങൾക്കുള്ള പരിഹാരമാർഗമാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. നമുക്ക് വീണ്ടും രോഹിണിയിലേക്ക് പോകാം. രോഹിണി നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ ഞാൻ പറഞ്ഞില്ലേ, ശുക്രനാണ്. അപ്പോൾ ആ ആ ശുക്ര ശുക്രൻ്റെ സ്വഭാവങ്ങൾ ഇതിലുണ്ടാകും. സൗന്ദര്യബോധം, ലക്ഷറി, മറ്റ് കലാപരമായ കഴിവുകൾ, ഇതൊക്കെ ഇവരിലുണ്ടാകും. പിന്നെ നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. സൗന്ദര്യത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയൊക്കെ കാരകത്വം ഈ ചന്ദ്രനുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കും അതൊക്കെ വരും.
പിന്നെ വരുന്നത് ഈ നക്ഷത്രത്തിൻ്റെ ഡയറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമാണത്. അത് ബ്രഹ്മാവാണ്, ക്രിയേറ്ററാണ്. ക്രിയേറ്റീവ് ടാലൻസ് അത് ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കൂടുതലായി പോയിട്ട് വരുന്ന ചില ദോഷങ്ങളും ഇവരിൽ കാണാം. കാരണം ബ്രഹ്മാവ് തന്നെ ക്രിയേറ്ററാണ്. പക്ഷേ സ്വന്തം ചില സൃഷ്ടികളിൽ ബ്രഹ്മാവ് അതിമറന്ന് സ്നേഹിക്കുകയും ആ സ്നേഹത്തിൽ കൂടി ജലസി, പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാവുകയും ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ബ്രഹ്മാവിനെ ഇപ്പോൾ നമ്മൾ കാര്യമായി ആരാധിക്കുന്നില്ല. അത് ഇത്തരം ചില സ്വഭാവങ്ങൾ കൊണ്ടുണ്ടായ ശാപമാണ്. ആ തരം സ്വഭാവങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം സൗന്ദര്യം നല്ലതാണ്, പക്ഷെ അതിസൗന്ദര്യം ചിലപ്പോൾ നമുക്ക് ദോഷങ്ങൾ ചെയ്യും. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ആസ്വാദനം കൂടുതലാണ്. എല്ലാം ഡാൻസ്, സോങ്സ്, സ്റ്റേജ് പ്രോഗ്രാംസ്, ഇതിലൊക്കെ അതിശക്തമായിട്ട് ഷൈൻ ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. പക്ഷെ ഇതൊക്കെ കൂടുതലായാലോ ചില ദോഷഫലങ്ങൾ വരും. ആ ഫലങ്ങൾ വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവർ ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിക്കണം. ഓവർ ഭക്ഷണത്തിൻ്റെ ഒരു ആൾക്കാരായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ അതിനനുസരിച്ച് ബ്ലഡിൻ്റെ ചില ദോഷങ്ങളൊക്കെ വന്നുകൂടും. അതുകൊണ്ട് ആ ഭക്ഷണ കാര്യത്തിലൊക്കെയും ആസ്വാദന കാര്യത്തിലും എല്ലാത്തിലും ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാകുന്നത് നല്ലതാണ്. നക്ഷത്രത്തിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിൽ ചെറിയ ദോഷങ്ങൾ. മേടം രാശി ഇടവം രാശിയാണ്, കാളയാണ്. ഒരു തീരുമാനമെടുത്താൽ ഫൈനലായിരിക്കും. സ്ലോ ആണെങ്കിലും ഫൈനൽ തീരുമാനമെടുത്തു കളയും. അപ്പോൾ ആ തീരുമാനത്തിൽ ഫ്ലെക്സിബിലിറ്റി വന്നിട്ടില്ലെങ്കിൽ ഇവർ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ പരിഗണിക്കുക. ഈ ഇത്തരം നക്ഷത്ര കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് ഗുണകരമായ ഗുണകരമാക്കാൻ വേണ്ടിയാണ്.
കാരണം ഇവിടെ ഈ നക്ഷത്രത്തിൻ്റെ ആനിമൽ അത് പാമ്പ് ആണ്. പാമ്പിൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. പാമ്പ് ഏറ്റവും നമ്മുടെ പുരാണങ്ങളിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു മൃഗമാണ് പാമ്പ്. മൃഗമെന്നതിനെ പറയാൻ പറ്റില്ല, പക്ഷേ മൃഗങ്ങളെ കൂട്ടത്തിൽ ആണ് പാമ്പിനെ ഈ നക്ഷത്രഫലങ്ങളിൽ പറയുമ്പോൾ ചേർക്കുന്നത്. അപ്പോൾ പാമ്പിൻ്റെ സ്വഭാവം അത് റീസൈക്ലിംഗ് ഉണ്ടതിന്. അതിൻ്റെ ചർമ്മം അത് മാറ്റി ഫ്രഷാക്കും. അതിനെ നാം സിംബോളിക്കായിട്ട് പറയുമ്പോൾ റീസൈക്ലിംഗ് ആയിട്ടാണ് പറയുക. ജന്മ മരണ പുനർജന്മങ്ങളൊക്കെ സിംബോളൈസ് ചെയ്യുന്നത് പാമ്പിൽ കൂടിയാണ്. അതി സൗ ബുദ്ധിശക്തിയുള്ളതാണ്. പാമ്പിൻ്റെ കണ്ണുകൾ വളരെ വശ്യതയുള്ളതാണ്. അതൊക്കെയാണ് ഈ കുറേ കാര്യങ്ങൾ ഈ രോഹിണി നക്ഷത്രക്കാരിലും വരുന്നത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. രോഹിണി നക്ഷത്രം മേ ഇടവം രാശിയിൽ ശുക്രൻ സ്ഥാനം വളരെ പ്രധാനമാണ്. കാരണം ശുക്രൻ ഈ രാശിയുടെ രാശ്യാധിപനാണ്. ഒരു ശുക്രൻ്റെ സ്വഭാവങ്ങളുണ്ടല്ലോ, ഈ സൗന്ദര്യവും സാഹിത്യവും ഒക്കെ ഇവരിലും ഉണ്ടാകും. ഒരു ജോലിയുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല രംഗങ്ങൾ ഈ ആക്ടിങ്, നല്ല സിനിമാ നടന്മാരാവുക, നടിമാരാവുക, നല്ല എഴുത്തുകാരാവുക. കാരണം ഇവർക്ക് മറ്റൊന്നുണ്ട്, ഇവർ കൃഷിയിലും അബണ്ടൻസി, ഫെർട്ടിലിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് കൃഷി രംഗത്തും വളരെ നന്നാകാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ ഇതിൻ്റെ സിമ്പിൾ ചാരിയറ്റ്, അതും ഉയർച്ചയുടെയും ചലനത്തിന് ഫാസ്റ്റായിട്ടുള്ള നേരെ നേരെ ഉള്ള ചലനത്തിൻ്റെയും ഉയർച്ചയുടെയും ഒക്കെ ഒരു സിംബോളിസമാണത്. രാജകീയത്വവും ഉണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ചന്ദ്രൻ്റെ എല്ലാ സ്വാധീനം, ശുക്രൻ്റെ സ്വാധീനം, ബ്രഹ്മാവിൻ്റെ സ്വാധീനം ഇവയൊക്കെ ഉള്ളത് കൊണ്ട് ഒരിക്കലും ദോഷം കൂടുതലായി വരില്ല. ഗുണങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ ദോഷസാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇവിടെ ചന്ദ്രൻ ചന്ദ്രൻ ഇരുപത്തിയേഴ് പുത്രിമാരെ, ദക്ഷൻ്റെ ഇരുപത്തി ഏഴ് പുത്രിമാരെ കല്യാണം കഴിച്ച ആളാണ്. അവിടെ ഒരു ഒരു പ്രോമിസ്, ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരോടും ഒരുപോലെ പെരുമാറും എന്ന്. പക്ഷേ ചന്ദ്രൻ അത് സാധിച്ചിട്ടില്ല. രോഹിണിയുടെ വശ്യത, അതാ ഞാൻ പറഞ്ഞത് സൗന്ദര്യം, അതുകൊണ്ട് ചന്ദ്രൻ കൂടുതൽ സ്നേഹിച്ചത് രോഹിണിയെ ആയിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ ചന്ദ്രനൊരു ശാപവും കിട്ടിയിട്ടുണ്ട്. കാരണം ഈ വാക്സിങ് ആൻഡ് വേനിങ് അത് ഒരു ശാപമാണ്. ചന്ദ്രന് കിട്ടിയ ശാപം ഈ ഒരു സ്വഭാവം കൊണ്ട് കിട്ടിയ ശാപമാണ്. അപ്പോൾ പല ശാപങ്ങൾക്കും ബ്രഹ്മാവിനുമുണ്ടായി. അതി പൊസസീവ്നെസ് കൊണ്ട് ബ്രഹ്മാവിനും വന്നു ഒരു ശാപം. അപ്പോൾ ഇവരെന്ത് ശ്രദ്ധിക്കണം? കൂടുതലായിട്ട് പൊസസീവ് ആകരുത്. ജലസി കടന്നുകൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇവരെ പ്രകീർത്തിച്ചിട്ടില്ലെങ്കിൽ, ഇവരെ ആരാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് വിദ്വേഷമുണ്ടാകും. അത് നമ്മൾ കൺസിഡർ ചെയ്യണം, മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറണം. എന്നാൽ നക്ഷത്രങ്ങളിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു നക്ഷത്രമാണിത്. അസുഖങ്ങൾക്ക് ഡയറ്റ് കൺട്രോളൊക്കെയാണ് ഇതിന് പ്രധാനമാണത്. കൂടുതലായിട്ടുള്ള താല്പര്യമുണ്ടാകും ഭക്ഷണത്തിനൊക്കെ, അതിനെ നിയന്ത്രിക്കണം. മറ്റൊരു കാര്യം കൂടുതലായി പറഞ്ഞാൽ അത് കുറേ പറയാനുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഒരു ഒരു മന്ത്രം പറഞ്ഞു തരാം. അത് നൂറ്റെട്ട് പ്രാവശ്യം ഉരുവിടുന്നത് എപ്പോഴും ഈ നക്ഷത്രക്കാർക്ക് ഉപകരിക്കും. ഓം സോം സോമായ നമഃ. ഇത് എല്ലാ ദിവസവും രാവിലെ നൂറ്റെട്ട് പ്രാവശ്യം ഇങ്ങനെ ഉരുവിടുന്നത് എന്തായാലും ഗുണം ചെയ്യും. ഇതൊരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കും നിങ്ങൾക്ക്. ഇത്ര തൽക്കാലം ഇത്രമാത്രം. അടുത്തത് മകയിരം നക്ഷത്രമാണ്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ബൈ.